Hello, hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ പനിയൊക്കെ മാറി. ആലിമിന് അങ്ങനെ അങ്ങോട്ട് കംപ്ലീറ്റ്ലി മാറിയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ആഴ്ച വിടണ്ടാന്ന് ഓർത്തോടെ ഇനിയിപ്പോൾ തിങ്കളാഴ്ച തുടങ്ങി പോകാം, അതുവരെ റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ആദ്യം തന്നെ നോക്കിയത് ഫേസ്ബുക്ക് പേജാണ് കേട്ടോ. കളക്ടറിൻ്റെ അവധി വല്ലതും ഉണ്ടോയെന്നാണ് നോക്കിയത്. കാരണം എന്തൊരു മഴയാലേ, രാത്രിയും രാവിലെയൊക്കെ നല്ല മഴയാണ്. പിന്നെ 5 മണിക്ക് തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ട്യൂഷൻ ഉണ്ടല്ലോ കുട്ടികൾക്ക്. അപ്പോൾ ദാ നമ്മളുടെ പതിവ് ജോലികൾ തുടങ്ങട്ടെ. അപ്പോൾ ഞാനിന്നിപ്പോൾ മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. മുട്ടക്കറിയും ഇടിയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഇന്ന് വ്യാഴാഴ്ചയാണല്ലോ. അപ്പോൾ ആഹിലിന് വ്യാഴാഴ്ച ദിവസങ്ങളിലാണ് ഞാൻ ഇഡ്ഡലി കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നത് ചേട്ടാ. അപ്പോൾ ആളത് ഓർത്തിരിക്കണ്ടാവും. ഓർത്തിട്ടില്ലെങ്കിൽ നാളെ കൊടുക്കാം. ഇന്നിപ്പോൾ എന്തായാലും ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ഇഡ്ഡലിക്കിടാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇടിയപ്പം മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിനുള്ള സവാളയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ കറിയായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ചക്കക്കുരും ചെമ്മീനും തക്കാളിയും കൂടിയുള്ള ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മുരിങ്ങാക്കോല് കൂടി വേണമായിരുന്നു, പക്ഷെ അതില്ല കേട്ടോ. എൻ്റെ ഫേവറേറ്റ് കറിയാണ് കേട്ടോ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കറിയാണ്. അപ്പൊ ചെറുപ്പത്തിലൊക്കെ ഞാൻ ഈ കറീനെ മഞ്ഞക്കറി എന്നാണ് പറഞ്ഞിരുന്നത് ചേട്ടാ. അപ്പൊ ഇതെന്താ പറയേണ്ടതെന്ന് എനിക്ക് അറിയാൻ പാടുണ്ടായില്ല, അതുകൊണ്ട് മഞ്ഞക്കറി എന്നാണ് പറഞ്ഞിരുന്നത് വെച്ചത്. എൻ്റെ ഈ ഒരു മഞ്ഞക്കറി എൻ്റെ ഫാമിലി മുഴുവൻ ഫേമസ് ആണ് കേട്ടോ. അപ്പൊ അങ്ങനെ മഞ്ഞക്കറി ഫേമസ് ആയ കറിയാണ് ഇന്ന് വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ സവാളയൊക്കെ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 2-3 വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരുപാടൊക്കെ കട്ട് ചെയ്യാനുണ്ടെങ്കിലാണ് ഈ ഒരു കട്ടിംഗ് ബോർഡ് ഞാൻ എടുക്കാറ്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ചെറിയ കട്ടിംഗ് ബോർഡിലാണ് കേട്ടോ ചെയ്യാറ്. അപ്പുറത്ത് കുക്കറിൽ വെച്ചേക്കുന്ന ചക്കക്കുരും തക്കാളിയും കുറച്ച് മഞ്ഞപ്പൊടിയും വെള്ളവും ഉപ്പൊക്കെ ചേർത്ത് ഒന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചക്കക്കുരു കലത്തിലിട്ട് വെന്ത് വരുമ്പോഴേക്കും ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ എനിക്ക് ആ ഒരു ട്യൂഷൻ്റെ സമയം കഴിഞ്ഞു പോകും. അപ്പൊ അതുകൊണ്ടിട്ട് വേഗം കുക്കറിലിട്ടൊന്ന് അടിച്ചിട്ട് ആ ഒരു കലത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് പാനിൽ മുട്ടക്കറി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പൊ അതൊന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴത്തേനും അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. കൂടെ ആ സവാളയും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് അതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. നമ്മൾ ഭയങ്കരമായിട്ടൊരു എന്താ പറയുക, ഒരു ഗോൾഡൻ കളർ ആകുന്ന പോലെ വഴറ്റുന്നില്ല. ഒന്ന് സവാളയൊക്കെ ഒന്ന് സോഫ്റ്റ് ആയി കിട്ടിയാൽ മതി കേട്ടോ. അങ്ങനെ ഒരു മുട്ടക്കറിയാണ് റെഡിയാക്കുന്നത്. അതുകൊണ്ടാണ് അടച്ച് വെച്ച് വേവിക്കുന്നത് കേട്ടോ.
ഇവിടെ ചക്കക്കുരുവും തക്കാളിയൊക്കെ ഒന്ന് ചൂടാക്കാൻ വെച്ചതിന് ശേഷം ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് ചെമ്മീൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേനും നമുക്ക് തേങ്ങ റെഡിയാക്കി കൊണ്ടുവരാം. അപ്പൊ തേങ്ങയിൽ ആവശ്യത്തിനുള്ള ഉള്ളി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പച്ചമുളക് എല്ലാം കൂടി ചേർത്ത് ഇതാ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് ഇളക്കിയതാണ്, കുറച്ച് സ്പീഡ് കൂടിപ്പോയി, തെറിച്ചിങ്ങോട്ട് പോന്നു കേട്ടോ. പിന്നെ അവിടെ ഒന്ന് വേഗം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ബാക്കി മിക്സിയിലുണ്ടായിരുന്ന വെച്ചാൽ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പുറത്ത് അപ്പോഴത്തേക്കും നമ്മുടെ സവാളയൊക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഗോൾഡൻ കളറല്ല, നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടിയായിട്ട് ചേർക്കുന്നത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ തന്നെയാണ് കേട്ടോ ചേർക്കുന്നത്. മല്ലിപ്പൊടി കുറച്ചധികം ചേർക്കും കേട്ടോ. അതിലേക്ക് കുറച്ച് തക്കാളിയും കൂടി ചേർത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പുറത്തതാ അരപ്പൊക്കെ ഒന്ന് തിളച്ച് വരാനായിട്ടുണ്ട് കേട്ടോ. തിളക്കാനായിട്ട് നിൽക്കില്ല കേട്ടോ, ചെറുതായിട്ട് ബബിൾസ് വരുമ്പോഴേക്കും ഞാനത് ഫ്ലെയിം ഓഫ് ചെയ്യേ. കാരണം തിളച്ച് വന്നു കഴിഞ്ഞാൽ, തേങ്ങ തിളച്ച് വന്നു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഇല്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രണ്ട് രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. എനിക്ക് ഇങ്ങനെ തിള വരുന്നതിന് മുന്നേ നമ്മൾ ഓഫ് ചെയ്യുമ്പോഴാണ് കേട്ടോ നല്ലൊരു ടേസ്റ്റ് ആ ഒരു കറിക്ക് തോന്നിയേക്കുന്നത്. താളിക്കാനായിട്ട് ഞാൻ ദാ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അവിടെ നല്ല മഴയായേ, അപ്പൊ വേഗം ഒന്ന് താളിച്ചിട്ടുണ്ട്. കടുകും ഉള്ളിയും വറ്റൽമുളകും വേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് താളിച്ചിട്ട് ഇതാ ഒന്ന് ഒഴിച്ചു വെക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഒഴിച്ചു വെച്ചിട്ട് അതേമാതിരി തന്നെ അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ കറി എടുക്കുമ്പോഴാണൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതാ നല്ല സൂപ്പർ കറിയായിട്ടുണ്ട് കേട്ടോ. എനിക്കിത് കണ്ടപ്പോ ഇപ്പൊ തന്നെ ചോറ് കഴിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. കുറേ നാളായിട്ടാ ഞാൻ ഈ കറി കൂട്ടിയിട്ട്. അപ്പൊ ഞാൻ എന്താ നമ്മളുടെ തക്കാളി സവാളയൊക്കെ നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി മുട്ടയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ രാവിലത്തെ തിരക്ക് പിടിച്ച ജോലി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് ജോലിക്കാണ് കുറച്ച് സമയം എടുക്കുന്നത്, അത് രണ്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ട്യൂഷൻ കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാം. ഇടിയപ്പം ഉണ്ടാക്കാന്നുള്ള കുറച്ച് പണിയാണ്, എന്നാലും വലിയ കുഴപ്പമില്ല, നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ സമയം കിട്ടുന്നുണ്ട്. ഒരു 8 മണിയൊക്കെ ആകുമ്പോഴല്ലേ ആഹിൽ പോകുന്നേ. അപ്പൊ അതാ ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്ന് ട്യൂഷൻ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, രണ്ടുപേർക്ക് വയ്യ. ഒരാൾക്ക് ഇറങ്ങണ സമയപ്പോഴേക്കും നല്ല മഴ പെയ്തു കേട്ടോ. അവൻ ഇത്തിരി ദൂരത്തുനിന്നാ വരുന്നേ. അപ്പൊ അവൻ എന്നോട് വന്നോന്ന് വിളിച്ചു ചോദിച്ചു. പിന്നെ മഴയല്ല, ഞാൻ അവനോട് വരണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഇപ്പൊ നാളെ വരാന്ന് പറഞ്ഞു. അപ്പൊ ഒരാൾ മാത്രമേ ഇന്ന് ഉണ്ടായിരുന്നുള്ളൂ. ഒരാളെന്ന് വെച്ചാൽ ആഹിലും ഉണ്ട് കേട്ടോ കൂടെ. അങ്ങനെ രണ്ടുപേര് അങ്ങനെ ട്യൂഷനൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം അവർ പോയതിന് ശേഷം ഉണ്ട് ഇടിയപ്പത്തിന്റെ കാര്യങ്ങൾ നോക്കുന്നത്. അങ്ങനെ ദാ ഇടിയപ്പവും സെറ്റായിട്ടുണ്ട്. ഇടിയപ്പം ചൂടോട് കൂടി തന്നെ ഞാൻ ആ കാസറോളിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ആഹിൽ ഈ സമയം പോയിട്ട് ഫ്രഷ് ആവാൻ പോയിട്ടുണ്ട് കേട്ടോ. ആഹിൽ കുളിക്കാണ്ടാണ് ട്യൂഷനിരുന്നത്. രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല മഴയായത് കാരണം അവന് ഭയങ്കര തണുപ്പായിട്ട് അവൻ കുളിച്ചില്ല കേട്ടോ. അവൻ ക്ലാസ്സിൽ പോണ സമയത്ത് കുളിച്ചോളാന്നും പറഞ്ഞ് കുളിക്കാനായിട്ട് മേളിലേക്ക് പോയിട്ടുണ്ട്. ഇവിടെ ഹീറ്റർ ഉണ്ട് കേട്ടോ, താഴത്തെ ബാത്റൂമിൽ ഹീറ്റർ ഉണ്ട്.
ആഹിൽ ചെറുപ്പത്തിലെ എപ്പോഴും ചൂടുവെള്ളത്തിലാണ് കുളിച്ചുകൊണ്ടിരുന്നത് വെച്ചത്. ഇപ്പൊ പിന്നെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. വയ്യാണ്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ പനിയൊക്കെ ആണെങ്കിൽ മാത്രമേ ചൂടുവെള്ളം അങ്ങനെ എടുക്കാറുള്ളൂ. കുട്ടികൾ എപ്പോഴും ചൂടുവെള്ളത്തിൽ കുളിച്ചാലും അത്ര നല്ലതല്ല, എല്ലാമായിട്ട് അവർ പൊരുത്തപ്പെടണ്ടേ. ആഹിലിന് പപ്പടം കൂടി ഒന്ന് വറുക്കാനുണ്ട്. പപ്പടം ഞാൻ ഇതേപോലെ കുഞ്ഞു പീസാക്കി കട്ടാക്കി എടുക്കും കേട്ടോ. അപ്പൊ ദാ ഈ ഒരു ചെറിയൊരു ഇതിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പപ്പടം വറുത്തെടുക്കുന്നത്. മുഴുവനായിട്ട് ഇവിടെ അങ്ങനെ പപ്പടം വറുക്കാറില്ല കേട്ടോ, മിക്കപ്പോഴും ഇങ്ങനെ തന്നെ എടുക്കുന്നത്. ഇതാവുമ്പോൾ ഓയിലും കുറച്ച് മതി, പെട്ടെന്ന് തന്നെ കാര്യവും കഴിയും. അപ്പോൾ അവർക്കും കൊണ്ടുപോകാനൊക്കെ എളുപ്പം ഇതാണ്, ചെറിയൊരു പാത്രത്തിലിട്ടാണല്ലോ കൊണ്ടുപോകുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ് കേട്ടോ. അപ്പൊ ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചോറ് ഞാൻ എഴുന്നേറ്റപ്പോൾ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതൊക്കെ എടുക്കണ കണ്ടപ്പോ ഒരു പപ്പടക്കൊതിയൻ അടുത്ത് വന്ന് നോക്കിക്കുന്നുണ്ട് കേട്ടോ. പപ്പടം എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എവിടെയാണെങ്കിലും ഇങ്ങനെ പപ്പടം ചോദിച്ചുകൊണ്ട് നടക്കും. ഇപ്പൊ ഈ ആഹിലിനെ കൊടുത്തു വിടുന്ന വെറുതെ ആണ്, ഉച്ചക്കൊന്നും അല്ലാട്ടോ കഴിക്കുന്നത്. ഇവര് ബ്രേക്ക് ടൈം കിട്ടുമ്പോ ഫ്രണ്ട്സൊക്കെ കൂടി ഇരുന്ന് കഴിക്കോട്ടോ. അതെന്നോട് പറയാറുണ്ട്, ഉച്ചയ്ക്ക് മുന്നേ പപ്പടമൊക്കെ തീരുമെന്ന്. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിൽ ഇങ്ങനെ കൊടുത്തു വിടുന്ന കേട്ടോ. പപ്പടം എന്താ ഇതേപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു കുപ്പിയിലാണ് കേട്ടോ ഞാൻ കൊടുത്തു വിടുന്നത്. ഒന്ന് ചൂടാറി കഴിയുമ്പോഴത്തേനും അതിലോട്ടാക്കി കൊടുത്തു വിടും. ആഹിൽ പോയതിന് ശേഷം ഞാൻ മൊബൈലൊക്കെ നോക്കി കുറച്ച് നേരം കിടന്നങ്ങോട്ട് ഉറങ്ങിപ്പോയിട്ടോ. ഇപ്പൊ സമയം 9:30 കഴിഞ്ഞിട്ടുണ്ട്. നോക്കിയേ, ഇപ്പോഴും മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആഹിൽ ഇറങ്ങിയ സമയത്ത് ഇങ്ങനെ തന്നെ നിൽക്കുമായിരുന്നു. മൊത്തത്തിലൊരു തണുത്ത അന്തരീക്ഷം കേട്ടോ. മൂടി പൊതിച്ച് കിടന്നുറങ്ങാനാ തോന്നുന്നത്. അപ്പൊ ഇത് നോക്കിയിരുന്നിട്ട് ഒരു കാര്യമില്ലല്ലോ, നമുക്ക് അടുത്ത ജോലികളിലേക്ക് കടക്കാം കേട്ടോ. ഇനിയിപ്പോ ഞാൻ എന്താ കുറേ നാളായിട്ട് പെൻഡിങ് വെച്ചിരുന്ന വെച്ചൊരു ജോലിയാണ്. അപ്പൊ അത് ചെയ്യാനായിട്ട് മേളിലേക്ക് കയറിയതാണ് കേട്ടോ. അങ്ങനെ കയറിയപ്പോഴാണ് ട്ടോ ഈ ഒരു സംഭവം കണ്ടത്. നമ്മൾ കയറുന്ന ആ ഒരു സൈഡില് നെറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മുമ്പ് നമ്മൾ ഏറ്റവും മേളിൽ കംപ്ലീറ്റ് ഈ പ്രാവുകളും കിളികളും കാക്കയൊക്കെ കയറുന്ന കാരണം കംപ്ലീറ്റ് നെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ശല്യമായിരുന്നു കേട്ടോ പ്രാവുകളുടെ. അപ്പൊ നെറ്റ് ആദ്യം ഞങ്ങൾ ഇട്ട നെറ്റ് കുറച്ച് വലുതായിരുന്നു കേട്ടോ. ഈ പ്രാവുകൾക്കൊക്കെ ഉള്ളിൽ സ്മൂത്ത് ആയിട്ട് കിടക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. ഭയങ്കര ശല്യം എന്ന് വെച്ചാൽ ഭയങ്കര ശല്യം, നമുക്ക് അടുക്കാനേ പറ്റില്ല, അത്രയ്ക്ക് ശല്യമായിരുന്നു കേട്ടോ പ്രാവുകളുടെ. അപ്പൊ പിന്നെ കുറച്ചും കൂടി തിന്നായിട്ടുള്ള നെറ്റ് ഇട്ട് കേട്ടോ. നെറ്റ് ഇടുമ്പോ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കിളികൾ ഇങ്ങനെ കുടുങ്ങും. അപ്പൊ ഇത് കണ്ടപ്പോ സങ്കടമായിട്ട് പിന്നെ ഞങ്ങള് നെറ്റൊക്കെ വലിച്ചു പറിച്ച് കളഞ്ഞാണ്ട്. അപ്പൊ ഈ ഒരു അരികിൽ കുറച്ച് നെറ്റിന്റെ പീസ് കിടന്നിരുന്നു. അപ്പൊ അതിൽ കുടുങ്ങി കിടക്കാണ് കേട്ടോ പാവം. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേനും ഞാൻ വേഗം താഴെ പോയി സിസേഴ്സ് ഒക്കെ എടുത്തിട്ടുണ്ടെന്ന് അതിന്റെ കാലിലാണ് കേട്ടോ കുടുങ്ങിയേക്കുന്നത്. അപ്പൊ എനിക്കിത് കടിക്കുമോന്ന് നല്ല പേടിയുണ്ട്. നമ്മൾ ലവ് ബേർഡ്സ് ഒക്കെ പിടിക്കുമ്പോൾ കയ്യിൽ കടിക്കുമല്ലോ. അപ്പൊ അത് കാരണം പേടിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മളുടെയൊക്കെ വീടുകളിലൊക്കെ എപ്പോഴും വരുന്നൊരു കിളിയാണ് കേട്ടോ. ഭയങ്കര ഒച്ചയൊക്കെ ഉണ്ടാക്കി നടക്കൂലേ, ഈ പുഴുവിനെയൊക്കെ പിടിച്ച് തിന്നുന്ന അങ്ങനത്തെ ഒരു കിളി. എനിക്ക് ഇതിന്റെ പേര് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പൊ എന്റെ തൊട്ടിപ്പുറത്ത് ആലിമ നിൽക്കുന്നുണ്ട് കേട്ടോ ഇതൊക്കെ കണ്ടിട്ട്. അപ്പൊ ഞാൻ കാലിൽ മാത്രം ഭാഗ്യത്തിന് കുടുങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പൊ വേഗം അതൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അതങ്ങോട്ട് വേഗം പറന്നു കേട്ടോ. അതപ്പോ സന്തോഷമായത് കണ്ടപ്പോ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഷീറ്റ് വർക്ക് ചെയ്ത സമയത്ത് സൈഡിലൊരു ബോർഡർ പോലൊരു സംഭവം കൊടുത്തിട്ടുണ്ടായിരുന്നേ. ആ ബോർഡറിന്റെ ഉള്ളിൽ കിളികൾക്ക് കയറിയിരിക്കാൻ ഭയങ്കര സുഖമാണ്. അത് പ്രാവ്, കൂടുകൂട്ടല്, കുഞ്ഞുങ്ങള് ഭയങ്കര ശല്യം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് മേളിൽ കയറാനേ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ട് പോയിട്ടോ. അപ്പൊ അങ്ങനെ വന്നപ്പോ ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഈ നെറ്റ് ഇടുകയാണ് കേട്ടോ ചെയ്തത്. കംപ്ലീറ്റ്ലി നെറ്റ് ഇട്ടു. നെറ്റ് ഇട്ട് കഴിഞ്ഞപ്പോ ചെറിയ നെറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിളികൾ ഇങ്ങനെ കുടുങ്ങാൻ തുടങ്ങി. അപ്പൊ അത് കണ്ടപ്പോൾ പിന്നെ ഭയങ്കര സങ്കടമായിട്ട് ഞങ്ങൾ പിന്നെ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ അങ്ങോട്ട് വലിച്ചു പറിച്ച് കളഞ്ഞു കേട്ടോ. എന്നിട്ട് ആ ബോർഡർ അങ്ങോട്ട് അടച്ചു കളഞ്ഞു. ബോർഡർ അടച്ചു കളഞ്ഞു. ബോർഡർ അടച്ചു കളഞ്ഞതിന്റെ ശേഷമാണ് ഈ ഒരു പ്രാവുകളുടെ ശല്യം ഇല്ലാണ്ടായത് കേട്ടോ. കണ്ട ഈ കാണുന്ന ഈ ഒരു ബോർഡർ അവിടെ ഉണ്ടായിരുന്നില്ല. ഞങ്ങളത് സെപ്പറേറ്റ് വേറെ ആളെ വെച്ച് ചെയ്തതാണ് കേട്ടോ. ഇത് കറക്റ്റായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഇതാ ഇപ്പുറത്തെ സൈഡ് ഞാൻ കാണിച്ചു തരാം. അതിൽ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും കേട്ടോ. കണ്ടത് ഈ ഒരു സൈഡ് രണ്ട് ഓപ്പണിങ് കിടക്കണ കണ്ടോ, അത് ഞങ്ങൾ അടച്ചിരുന്നേച്ചാണ് കേട്ടോ. അത് ഇങ്ങോട്ട് പുറത്തേക്ക് പോകുന്നതാണ്. അതേപോലെ കംപ്ലീറ്റ്ലി ഓപ്പൺ ആയിരുന്നു എല്ലായിടത്തും. അപ്പൊ ആ ഒരു ഗ്യാപ്പിൽ ശരിക്കും കിളികൾക്ക് വന്ന് കൂട് കൂട്ടായിരുന്നു. അപ്പൊ ശല്യം കാരണം ഞങ്ങൾ വേറെ ജോലിക്ക് ആളെ വെച്ചിട്ട് ഞങ്ങൾ തന്നെ അടച്ചതാണേ. അപ്പൊ അതാണ് സംഭവം. അങ്ങനെ ഒരു നെറ്റിന്റെ പീസ് അവിടെ കിടന്നതിലാണ് ഈ കിളി കുടുങ്ങി കിടന്നിരുന്നത് വെച്ചത്. അപ്പൊ നമ്മൾ ചെയ്യാൻ വന്ന ജോലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ മുല്ലകളാണ് കേട്ടോ. ഇത് ഞാൻ നേരത്തെ വാങ്ങിച്ചാണേ, നമ്മള് വീട് താമസത്തിന്റെ ഇടക്കോ മറ്റോ വാങ്ങിച്ചതാണ്. അപ്പൊ ഞാനപ്പോ ആദ്യം ഒരു ചെറിയ പോട്ടിലാണ് നട്ടിരുന്ന് വെച്ചത്. പിന്നെ കുറച്ചും കൂടി വലുതായപ്പോ കുറച്ചുകൂടി വലുതിൽ നട്ടു. ഇനിയും വലുതിലേക്ക് നടേണ്ടി വരും, മുല്ല അങ്ങനെയാണല്ലോ. അപ്പൊ ഇപ്പൊ ഏകദേശം അത് മുരടിച്ച് നിൽക്കുന്ന ഒരു സ്റ്റേജിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ കുറേ നാളായി ഞാനിത് നടാൻ വേണ്ടി പോട്ട് വാങ്ങിച്ചു വെച്ചിരിക്കുന്നു. അപ്പൊ ഇതൊന്ന് നട്ടു കൊടുക്കണം, നമുക്ക് നിലത്തൊന്നും നടാനുള്ള സൗകര്യമൊന്നുമില്ല. അപ്പൊ ഞാൻ ആദ്യം തന്നെ ആ പോട്ടൊക്കെ ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട് അതിന്റെ സൈഡിലൊക്കെ പിടിച്ച പുല്ലൊക്കെ പറിച്ചു കളഞ്ഞിട്ടുണ്ട്. ഭാഗ്യത്തിന് ഇങ്ങോട്ട് തൊട്ടപ്പോഴേക്കും പോന്നു കേട്ടോ വേഗം. ഞാൻ വിചാരിച്ചില്ല പെട്ടെന്ന് ഇങ്ങോട്ട് സ്മൂത്തായിട്ട് പോരുമെന്ന്, പക്ഷെ പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നു. അപ്പൊ പിന്നെ എളുപ്പമായല്ലോ. ഇനിയിപ്പോ നമുക്ക് അത്യാവശ്യം വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആ വലിയ പോട്ടിലേക്ക് അങ്ങോട്ട് മാറ്റി കൊടുക്കാം. ഇതാണ് കേട്ടോ കുറച്ചുകൂടി വലിയ പോട്ട് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ ഈ ടെറസിന്റെ മേളിൽ വെച്ചേക്കുന്ന ചെടികൾ മിക്കതും മണ്ണ് കുറവാണ് കേട്ടോ. മണ്ണ് കുറച്ചിട്ട് ചകിരിച്ചോറാണ് ഞാൻ കൂടുതൽ നട്ട് വെച്ചിരിക്കുന്നത്. അപ്പൊ അതാവുമ്പോൾ കുറച്ചും കൂടി എളുപ്പമാണ്, നമുക്ക് ടെറസിന്റെ മേളിൽ വെക്കുന്നതിന്റെ ബുദ്ധിമുട്ടില്ല, നമുക്ക് അപ്പം അങ്ങോട്ട് നീക്കുകയും ഒക്കെ കൊണ്ടുപോകാനൊക്കെ എളുപ്പമാണ്. അപ്പൊ അതിന് ഞാൻ കുറച്ച് നമ്മൾ കട്ട് ചെയ്ത് കളയുന്ന ചെടികളുണ്ടല്ലോ, ഇലകൾ, അതൊന്ന് ഞാൻ വേറൊരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അതൊക്കെ ചെറുതായിട്ടൊന്ന് വാടിക്കഴിഞ്ഞപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ മുല്ല ഇങ്ങോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബയോബിനിലെ വളം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ വളം അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ മതി സൈഡിലേക്ക്. അപ്പൊ അതിന് ആവശ്യത്തിനുള്ള വളമായിട്ടുണ്ട്. അപ്പൊ അത് ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ ഇതിന്റെ കൊമ്പുകളൊക്കെ ഒന്ന് ഞാൻ വെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം മുരടിച്ച് നിൽക്കുകയാണ്. ഇനിയിപ്പോ നല്ല കിളിർപ്പുകളൊക്കെ വന്നിട്ട് നല്ല പൂക്കളായിട്ട് വളരട്ടെ. അപ്പൊ കൊമ്പുകളൊക്കെ ഒന്ന് വെട്ടിയതിന് ശേഷം അതിന്റെ ചുറ്റിനൊന്ന് മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. മണ്ണൊക്കെ നല്ല ഇളക്കമുള്ള മണ്ണാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി ചകിരിച്ചോറൊക്കെ ഇട്ടാണ് ഇത് ഫില്ല് ചെയ്തിരിക്കണേ. അതുകൊണ്ട് തന്നെ നല്ല ലൂസായിട്ടാണ് കേട്ടോ മണ്ണിരിക്കുന്നത്. അപ്പൊ അതൊക്കെ ഒന്ന് സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരേ ലെവലാക്കിയിട്ട് അതിന്റെ മേളിലാണ് ഞാനിങ്ങനെ ഈ ഒരു വളം ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ബയോബില്ലിൽ ഇത്രയും കൂടി ഉള്ളു കേട്ടോ വളം. ബാക്കിയെല്ലാം ഞാൻ ഓരോരോ ചെടികൾക്കായിട്ട് എടുത്ത് തീർത്തു. അപ്പൊ അതങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ 3 പോട്ടിലെ മുല്ലകൾ ഞാൻ മാറ്റുന്നുണ്ട് കേട്ടോ. മൂന്നും മൂന്ന് ടൈപ്പ് മുല്ലകളാണ് കേട്ടോ. കുറ്റിമുല്ലയും കട്ടമുല്ലയും സാധാ മുല്ലയും ഒക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ അതൊക്കെ ഒന്ന് നട്ടു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചതാണേ, നേരത്തെ വാങ്ങിച്ചു വെച്ചിരുന്ന ചെടികളിലാണ് കേട്ടോ. പാലും എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഇടയ്ക്ക് അവനോടാണ് ഞാൻ ഈ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ചെടിയൊക്കെ നടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് കംപ്ലീറ്റ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ വീഡിയോ പ്ലേ ചെയ്ത് വെച്ചിരിക്കുവായിരുന്നു. കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് കേട്ടോ ഫോൺ ഓഫായി കിടക്കുമായിരുന്നു. അതുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ ഞാൻ അടുത്ത ദിവസം അതൊന്ന് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ മഴ നിൽക്കുന്നേ ഇല്ലല്ലോ, നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ട്യൂഷന് മുന്നേ ഉള്ളൊരു സമയമാണേ. ഞങ്ങളുടെ ഈ ഒരു ഫ്രണ്ടിലൊക്കെ വെള്ളം കെട്ടണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മഴ പെയ്താലേ വരുള്ളൂ. അപ്പം നമ്മുടെ വീട്ടിലും റോഡിലൊന്നും പ്രശ്നമില്ല കേട്ടോ. ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പുകളിലൊക്കെ വെള്ളമായിട്ടുണ്ട്. ഇഡ്ഡലിക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഓർത്ത് ഓർത്ത് ഇട്ടതാണേ. അപ്പോഴാണ് നമ്മൾ ട്യൂഷൻ എടുക്കുന്ന സമയത്താണ് കേട്ടോ ന്യൂസ് പറഞ്ഞത് ഇന്നിപ്പോൾ നാളെ ക്ലാസ് ഇല്ല എന്നുള്ളത്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്നത്തെ മഴ കണ്ടപ്പോൾ എനിക്ക് ഏകദേശം ഉറപ്പായി നാളെ അവധിയായിരിക്കും എന്നുള്ളത്. പക്ഷെ ഞാൻ അതിന് മുന്നേ ഇഡ്ഡലിക്ക് വെള്ളത്തിലിട്ട് പോയി. നാളെ ക്ലാസ്സിലപ്പോൾ ഇന്ന് കൊണ്ടുപോകണ്ടായിരുന്നു ആഹിലിന് ഫുഡ്. അപ്പം ഞാനത് നാളത്തേക്ക് ആക്കിയതാണ് കേട്ടോ. അതിപ്പോൾ എന്തായാലും കൊളായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഇഡ്ഡലിക്ക് അരച്ചു പോയില്ലേ, അപ്പം എന്തായാലും അതുകൊണ്ട് അരയ്ക്കുവാണ് കേട്ടോ. ഇഡ്ഡലിയൊക്കെ അരക്കുന്ന സമയത്ത് ഞാൻ ഇതേപോലെ ഒരു ടീസ്പൂൺ എന്തെങ്കിലും കൊണ്ടുവന്ന് വെച്ചേക്കോട്ടോ. എനിക്ക് കൈ കൊണ്ട് തൊടുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ്. എനിക്ക് അപ്പം തന്നെ കൈ കഴുകണം. അതിപ്പോൾ നമ്മൾ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുമ്പോഴാണെങ്കിലും അതെ കേട്ടോ, ഒന്ന് കയ്യിലൊന്ന് പരത്തി കഴിഞ്ഞാൽ അപ്പം തന്നെ കൈ കഴുകണം. അതെന്തോ ഒരു ഇറിറ്റേഷൻ പോലെയാണ്. അപ്പം ഞാൻ അതാണ് എപ്പോഴും ഒരു ടീസ്പൂൺ അടുത്ത് വെച്ചിട്ടുണ്ടാവട്ടെ, ഇതിങ്ങനെ നമ്മൾ മിക്സിയുടെ ജാറിൽ നിന്ന് മാറ്റിയിടാനായിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് ഞാൻ എപ്പോഴും ഇഡലിക്ക് അരച്ച് വെക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ നാളെ ക്ലാസ് ഇല്ലല്ലോ, അതുകൊണ്ടൊരു സമാധാനമുണ്ട്. രാവിലെ ട്യൂഷനും ഇല്ല. അപ്പോൾ 10 മണിക്കാണ് ഇനി നാളെ കുട്ടികൾക്ക് ട്യൂഷൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കുറേ നേരം കിടന്ന് ഉറങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ, നടക്കുമോന്ന് അറിയില്ല. അപ്പം ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.